കഴിഞ്ഞ ദിവസം വളാഞ്ചേരിയിൽ ഓട്ടോറിക്ഷയുടെ ഡാഷ്ബോക്സ് കുത്തിത്തുറന്ന് പണം മോഷ്ടിച്ച പ്രതി വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായി. കുറ്റിപ്പുറം മൂടാൽ കൊളക്കാട് സ്വദേശി സൽമാൻ ഫാരിസാണ് പോലീസിന്റെ പിടിയിലായത്. ബസ് സ്റ്റാൻഡിന് സമീപം പാർക്ക് ചെയ്ത ഓട്ടോറിക്ഷയുടെ ഡാഷ്ബോക്സ് കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. ഓട്ടോക്കാരൻ വാഹനത്തിൽ നിന്നും പുറത്തുപോയ സമയത്താണ് ഡാഷ്ബോക്സ് കുത്തി തുറന്നത്. തിരുവനന്തപുരത്ത് ആർ സി സി ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയി മടങ്ങുന്ന വഴിയാണ് ബാക്കി വന്ന പണം ഓട്ടോക്കാരൻ ഡാഷ് ബോക്സിൽ സൂക്ഷിച്ചത്. ഇത് വീട്ടിൽ എടുത്തു വെക്കാൻ മറക്കുകയും ചെയ്തു. ശേഷം വാഹനം വളാഞ്ചേരി ബസ് സ്റ്റാൻഡിന് സമീപത്തെ പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ട് കോഴിക്കടയിലേക്ക് പോയപ്പോഴായിരുന്നു മോഷണം നടന്നത്. മോഷണം നടന്ന ഭാഗത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുകയും തുടർന്ന് നടന്ന അന്വേഷണത്തിൽ കുറ്റിപ്പുറം മൂടാൽ കൊളക്കാട് സ്വദേശി സൽമാൻ ഫാരിസാണ് മോഷണം നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. കുറ്റിപ്പുറം, കാടാമ്പുഴ, കൽപ്പകഞ്ചേരി തുടങ്ങിയ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട്. പ്രതിയുമായി വളാഞ്ചേരി പോലീസ് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ രണ്ട് ദിവസമായി പോലീസ് പ്രതിയെ കണ്ടെത്താനുള്ള കഠിന പരിശ്രമത്തിലായിരുന്നു. സി ഐ സുനിൽ ദാസിന്റെ നേതൃത്വത്തിൽ S I Azeez, S I Jayaprakash, A S I Jayaprakash, S P O Deepu, Vijayanandu എന്നീ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Reporter, Thrithala News.